എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു അടിപൊളി നാടൻ കറി ഉണ്ടാക്കാം. അതിന് ചക്കക്കുരു, ഒരു പകുതി സബോള, ഒരു മുരിങ്ങക്കായ, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഒരു മാങ്ങയുടെ പകുതി, ഒരു തക്കാളി. ഇതുകൊണ്ട് നമുക്ക് ഒരു അടിപൊളി നാടൻ കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് ചോറിലേക്ക്. ഒരു മീൻ കറി പോലത്തെ ഒരു വെപ്പാണ്. അപ്പം നമുക്ക് ഈ വിഭവങ്ങളൊക്കെ കൂടിയിട്ട് നമ്മളാദ്യം ചക്കക്കുരു വേവിച്ചെടുക്കാം. മൺചട്ടിയിൽ നമ്മൾ ചക്കക്കുരു ഇട്ടിട്ട് ലേശം ഉപ്പിട്ടിട്ട് ഒരു പകുതി മുക്കാൽ ഭാഗം വേവാകുമ്പോൾ ബാക്കി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചക്കക്കുരുവിന് വേവുള്ള ചക്കക്കുരുവാണ്. അപ്പോൾ ആദ്യം ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ചക്കക്കുരുവിൻ്റെ കൂടെ സവാളയും ഇട്ട് കൊടുക്കാം. സവാളയ്ക്കും വേവുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് മുക്കാൽ ഭാഗം വെന്ത് വരുമ്പോൾ നമുക്ക് ബാക്കി കഷ്ണങ്ങൾ നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനേക്കുള്ള അരപ്പ് ഉണ്ടാക്കാം. ചക്കക്കുരു ചട്ടിയിൽ ചക്കക്കുരു ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട്. സവാളയും കൂടിയിട്ടൊന്ന് പകുതി വേവായിട്ട് വരട്ടെ. ഇപ്പോൾ വേവണ. ഇനി നമ്മൾക്ക് ആ കറിയിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് നാളികേരം ഒരു അരമുറി, ഒരു മുറിയിൽ അരമുറി നാളികേരം, പിന്നെ ഒരു ടീസ്പൂൺ മുളകും പൊടി, മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. ചക്കക്കുരും സവാളയും കണ്ടോ പകുതി വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മാങ്ങ, പിന്നെ മുരിങ്ങക്കായ, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ചേർക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. നമ്മൾ ആവശ്യത്തിന് ഇതേ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, നല്ലോണം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇത് നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് ചെറുതീയിലിട്ടിട്ട് നമുക്കൊരു 10 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്, മീൻ കറിയെക്കാട്ടും ടേസ്റ്റാണ് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ കടൽ മീനൊന്നും മേടിക്കാൻ പറ്റില്ലല്ലോ, ആൾക്കാർ മേടിക്കണൊക്കെ ഉണ്ട്. ഞങ്ങൾ ഒരു ദിവസം കാരിമീൻ മേടിച്ചു. അപ്പോൾ ഇതൊന്ന് തിളച്ച് ചെറുതീയിലിടാം. അപ്പോൾ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു 2 മിനിറ്റ് നന്നായി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു 10 മിനിറ്റ് ചെറുതീയിലിട്ടിട്ട് നമുക്കത് വേവിച്ചെടുക്കാം.
ഒരു 2 മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. അത് നമുക്ക് 10 മിനിറ്റ് ചെറുതീയിലിടാം. അങ്ങനെ നമ്മളുടെ കറി നല്ല ചക്കക്കുരു, മാങ്ങ, മുരിങ്ങക്കായ, തക്കാളി ഇതൊക്കെ തേങ്ങ അരച്ച് വെച്ച മീൻ കറി, മീനിൻ്റെ വെപ്പ്. ഇപ്പോൾ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളി താളിച്ചത് ഒഴിക്കാം. ഇങ്ങനെ നമ്മൾ ആ കറിയിൽ ഉള്ളി താളിച്ച് ഒഴിച്ചു. ഇനി നമുക്കൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പ് ഒക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്. ചോറിനാൻ ഈ കറി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നമുക്കതിലേക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, നമ്മൾ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇത് നമ്മൾ കാച്ചിയതല്ല, അപ്പം നമുക്കിനി കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മിനിറ്റ് നേരം ചെറുതീയിലിടാം. അപ്പം നമ്മൾ കാച്ചി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു മിനിറ്റ് നേരം നമ്മൾ ചെറുതീയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ കറി വളിച്ച് പോവോ നാശാവോ ഒന്നും ചെയ്യില്ല. അങ്ങനെ നമ്മുടെ രുചികരമായ നാടൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.